മുഅ്മിനീങ്ങളെ, ജറാഹാത്തി സിനാനി ലഹാത്തി ആമോ വലാ യൽതാമു മാ ജറഹൽ ലിസാനു. ഒരു കവി എപ്പോഴോ പാടി വെച്ചു, ജറാഹാത്തി സിനാനി ലഹാത്തി ആമോ. ജറാഹാത്തി സിനാൻ, കുന്തം കൊണ്ട് അല്ലെങ്കിൽ വടി കൊണ്ട് അല്ലെങ്കിൽ കത്തി കൊണ്ട് ആയുധങ്ങൾ കൊണ്ട് ഉണ്ടായ മുറിവുണ്ടല്ലോ, ലഹാത്തിയാമോ, അത് കുറച്ച് തുന്നി വെച്ചാൽ, തുന്നി കെട്ടി വെച്ചാൽ അത് ഒരാഴ്ച കഴിഞ്ഞ്, ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ് അതെന്തായി പോകും? അത് മാറിപ്പോവും, അത് ഉണങ്ങിക്കരിഞ്ഞു പോകും. പക്ഷേ വലാ യൽതാമു മാ ജറഹൽ ലിസാനു, നിന്റെ നാവ് കൊണ്ട് നീ ഒരു മനുഷ്യനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവനെ മോശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മരിച്ചാൽ പോലും, അത് മരിച്ചാൽ പോലും പോകില്ല, ആ മുറിവ് മാറൂല. അതുകൊണ്ട് ആ ഗൗരവമാണ്, മരിച്ചാ പോരാ മുറിവ് മാറിപ്പോകൂല. പറ്റോ മാറ്റിക്കളയാൻ? നമ്മൾ പറയും, അറിയാതെ ആ കാക്കയെ പറ്റി അന്ന് പറഞ്ഞു, അള്ളാഹു എന്നാ ഇല്ലല്ലോ, അത് കേൾക്കാനും ഇല്ലല്ലോ. അപ്പൊ നാവ് കൊണ്ട് ഒരാൾക്ക് നിങ്ങൾ മുറിവേൽപ്പിച്ചാൽ ആ മുറിവ് അത് ഓപ്പറേഷൻ ചെയ്യാൻ, സർജൻ ചെയ്യാൻ ഈ ലോകത്ത് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും ഇല്ല, ഒന്നിനും സാധ്യമല്ല. ഈ ദുനിയാവിൽ പുറത്ത് കാണുന്ന നമ്മളെ ഈ മുറിവ് കത്തി കൊണ്ടും അതുകൊണ്ട് വടികൾ കൊണ്ടും കുന്തം കൊണ്ടുള്ള മുറിവ് അതങ്ങ് മാഞ്ഞു പോകും. നാവ് കൊണ്ട് പറഞ്ഞത് അത് മുറിവേൽപ്പിച്ചാൽ അത് മാഞ്ഞു പോകൂല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഒരാളെയും നമ്മൾ പറയാൻ പോകണ്ട. നാളെ മരിക്കുമ്പോൾ കലിമ ചൊല്ലണ്ടേ നമുക്ക്? ഒച്ചത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കട്ടെ, കലിമ ചൊല്ലി മരിക്കട്ടെ. ആ മലക്ക് വന്ന് ചോദിക്കുമ്പോ ഈ നാവ് നിന്നെ കൊണ്ട് പൊക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്ന ആ അവസ്ഥയിലേക്ക് എത്താൻ പാടില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ.